ഗുരുവായൂർ ആനത്താവളത്തിൽ ആനയിടഞ്ഞത് പരിഭ്രാന്തി പരത്തി. കൊമ്പൻ രവികൃഷ്ണയാണ് ഇടഞ്ഞത്.
പ്രതിമാസ പരിശോധനയുടെ ഭാഗമായി ആനയുടെ തൂക്കം നോക്കാൻ വെയിങ് ബ്രിഡ്ജിൽ കയറ്റിയതായിരുന്നു. ഇത് ഇളകിയതോടെ ആന വിരണ്ടു. ഇറങ്ങാൻ കൂട്ടാക്കാതെ ആന പരാക്രമമായി. പാപ്പാന്മാർ ഏറെ പാടുപെട്ട് ആനയെ ഇറക്കി കെട്ടും തറിയിലേക്ക് കൊണ്ടുപോയി. എന്നാൽ കെട്ടും തറിയിൽ കയറാതെ ആന പരാക്രമം തുടർന്നു. ഇതോടെ സന്ദർശകരെ പുറത്താക്കി ആനത്താവളത്തിന്റെ ഗേറ്റ് അടച്ചു. ഒരു മണിക്കൂറിനുള്ളിൽ പാപ്പാന്മാർ വരുതിയിലാക്കിയെങ്കിലും കെട്ടും തറിയിൽ കയറാൻ ആന തയ്യാറായില്ല. ഒടുവിൽ ആനത്താവളത്തിന്റെ തെക്കേ പറമ്പിനോട് ചേർന്നുള്ള നടപ്പാതയ്ക്കരികിലെ ആൽമരത്തിൽ തളച്ചു. ആന ശാന്തനായതോടെ നടപ്പാതയിൽ കിടത്തി കുളിപ്പിച്ചു. ഈ സമയം സന്ദർശകർക്ക് നടപ്പാതയിലേക്കുള്ള പ്രവേശനം നിരോധിച്ചു. കുളി കഴിഞ്ഞ ആനയെ ക്ഷേത്രത്തിൽ രാത്രി വിളക്കെഴുന്നള്ളിപ്പിന് കൊണ്ടുപോയി. ഇടഞ്ഞ ആനയെ മണിക്കൂറുകൾക്കുള്ളിൽ എഴുന്നള്ളിപ്പിന് കൊണ്ടുപോയത് വിമർശനത്തിന് ഇടയാക്കി. 20 വർഷത്തോളമായി രവികൃഷ്ണയുടെ ഒന്നാം പാപ്പാനായിരുന്ന ശ്രീകുമാറിനെ മാറ്റി 1.5 മാസം മുൻപ് CC ഉണ്ണിയെ ചട്ടക്കാരനാക്കി നിയോഗിച്ചു. കഴിഞ്ഞ ദിവസം ചരിഞ്ഞ ഗോകുൽ എന്ന ആനയുടെ രണ്ടാം പാപ്പാനായിരുന്നു CC ഉണ്ണി. ഗോകുലിന് അസുഖം മൂർച്ഛിച്ച സമയത്താണ് ഉണ്ണിയെ രവികൃഷ്ണയിലേക്ക് മാറ്റിയത്. രാഷ്ട്രീയ സ്വാധീനത്താൽ പാപ്പാനെ മാറ്റിയത് ആനപ്രേമികൾക്കിടയിൽ പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. ചട്ടക്കാരൻ മാറുന്ന സമയത്ത് ആന ക്രൂരമായ പീഡനത്തിനിരയായതായും ആരോപണമുണ്ട്. TCV Guruvayur.